നമസ്കാരം. മലയാള സിനിമയിലെ അഭിനേതാക്കളുടെ സംഘടനയായ അമ്മയുടെ തലപ്പത്ത് വൻ മാറ്റങ്ങൾക്ക് സാധ്യത എന്ന സൂചന. കഴിഞ്ഞ 25 വർഷത്തിലധികമായി അമ്മ സംഘടനയിൽ വിവിധ പദവികൾ നയിച്ച Edavela Babu ഭാരവാഹിയാകാൻ ഇനി ഇല്ല എന്ന നിലപാടെടുത്തു എന്നാണ് റിപ്പോർട്ട്. നിലവിൽ ബാബു ജനറൽ സെക്രട്ടറിയാണ്. Edavela Babu സ്ഥാനം ഒഴിയുന്നതോടെ mohanlal ഉം സെക്രട്ടറി സ്ഥാനം ഒഴിയാൻ സന്നദ്ധത അറിയിച്ചിട്ടുണ്ട് എന്നാണ് വിവരം. ജൂൺ 30-ന് ഗോകുലം കൺവെൻഷൻ സെന്ററിലാണ് അമ്മയുടെ തെരഞ്ഞെടുപ്പ് പൊതുയോഗം നടക്കുക. നിലവിൽ സംഘടനയിൽ 506 പേർക്കാണ് വോട്ടവകാശമുള്ളത്. ജൂൺ 3 മുതൽ പത്രികകൾ സ്വീകരിച്ചു തുടങ്ങും. കാൽ നൂറ്റാണ്ട് കാലത്തോളം അമ്മയെ നയിച്ച Edavela Babu നേതൃസ്ഥാനത്ത് നിന്ന് പടിയിറങ്ങുന്നു എന്നതാണ് ഈ തെരഞ്ഞെടുപ്പിലെ ഏറ്റവും വലിയ പ്രത്യേകത എന്നും പലരും ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ജൂൺ 3 മുതൽ പത്രികകൾ സ്വീകരിക്കും. 25 വർഷത്തിന് ശേഷം Edavela Babu സ്വയം ഒഴിയുന്നു എന്നത് ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിനെ ശ്രദ്ധേയമാക്കും. ഇനി നേതൃസ്ഥാനത്ത് ഉണ്ടാകില്ല എന്ന കാര്യം Edavela Babu സ്ഥിരീകരിച്ചു. ഒരു മാറ്റം അനിവാര്യമാണ്, ഞാനായിട്ട് മാറിയാലേ നടക്കൂ, പുതിയ ആളുകൾ വരട്ടെ എന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ പ്രതികരണം എന്ന് മാതൃഭൂമി റിപ്പോർട്ട് ചെയ്തു. കഴിഞ്ഞ തവണ തന്നെ ബാബു സ്ഥാനമൊഴിയാൻ സന്നദ്ധത പ്രകടിപ്പിച്ചിരുന്നു. മമ്മൂട്ടിയുടെ വികാരഭരിതമായ വാക്കുകൾക്ക് മുന്നിൽ അദ്ദേഹം തീരുമാനം മാറ്റുകയായിരുന്നു. ഇത്തവണ എത്ര സമ്മർദ്ദമുണ്ടായാലും നിലപാട് മാറ്റില്ല എന്ന് Edavela Babu പറയുന്നു. 1994-ൽ അമ്മ രൂപീകൃതമായതിനു ശേഷമുള്ള മൂന്നാമത്തെ ഭരണസമിതി മുതൽ Edavela Babu നേതൃസ്ഥാനത്തുണ്ട്. ഇന്നസെന്റ് പ്രസിഡന്റും മമ്മൂട്ടി ഓണററി സെക്രട്ടറിയുമായ കമ്മിറ്റിയിൽ ജോയിന്റ് സെക്രട്ടറിയായിട്ടായിരുന്നു തുടക്കം. മമ്മൂട്ടി mohanlal ഉം പിന്നീട് ജനറൽ സെക്രട്ടറി സ്ഥാനത്തിരുന്നപ്പോൾ ബാബു സെക്രട്ടറിയായി. 2018-ലാണ് അദ്ദേഹം ജനറൽ സെക്രട്ടറിയായത്. 2021-ൽ നടന്ന തെരഞ്ഞെടുപ്പിൽ mohanlal ഉം ഇടവേള ബാബുവും എതിരില്ലാതെ തെരഞ്ഞെടുക്കപ്പെട്ടെങ്കിലും വൈസ് പ്രസിഡന്റ് സ്ഥാനത്തേക്കും എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലേക്കും മത്സരമുണ്ടായി. മണിയൻപിള്ള രാജുവും ശ്വേതാ മേനോനും വോട്ടെടുപ്പിലൂടെ വൈസ് പ്രസിഡന്റുമാരായപ്പോൾ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലേക്ക് ലാലും വിജയ് ബാബുവും അട്ടിമറി വിജയം നേടി. ഔദ്യോഗിക പക്ഷത്തു നിന്ന് മത്സരിച്ച നിവിൻ പോളിയും ആശാ ശരത്തും ഹണി റോസുമാണ് അന്ന് തോറ്റത്.